Hello friends, welcome back to YouTube channel Three Roses Dreams. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ട് എങ്ങനെ നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോർ മാറ്റ് ഉണ്ടാക്കാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് അമ്മയാണ് ഉണ്ടാക്കുന്നത്. അമ്മമ്മയുടെ ഒരു പഴയ സാരി വെച്ചിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. നല്ല പിങ്ക് കളർ സാരിയാണ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഉണ്ടാവും കേട്ടോ. നമുക്ക് മൊത്തം സാരി വേണം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ അതിനെ നല്ല ഓരോരോരോരോ പീസ് പീസായിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഓരോരോ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ സാധാരണ മുടിയൊക്കെ പിന്നില്ലേ അതേപോലെ പിന്നിയെടുക്കണം. അതായത് അതേപോലത്തെ ത്രീ പാർട്ടീഷൻസ് എടുത്തിട്ട് നമ്മൾ പിന്നിയെടുക്കണം. ഫസ്റ്റൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കാരണം നല്ല നീളമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ കെട്ടുപണിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മളത് സൂക്ഷിച്ച് ചെയ്യണം. ഫുള്ളായിട്ട് പിന്നിയെടുക്കണം. ഈ തുണി കഴിയുമ്പോൾ ഈ തുണി കഴിയുമ്പോൾ നമ്മൾ അടുത്ത തുണി ഇതിലേക്ക് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതേപോലെ പിന്നി നല്ലപോലെ പിന്നി കൊടുക്കണം. അങ്ങനെ ഫുൾ സാരി നമ്മൾ പിന്നാണ് കേട്ടോ ചെയ്യേണ്ടത്. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലോർ മാറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഭയങ്കര അഫോർഡബിളായിട്ട്. ഇതേപോലെ കഴിയാറാകുമ്പോൾ അതിന്ന് കുറച്ച് ബാലൻസ് വെക്കുക ആ തുണി, എന്നിട്ട് പുതിയ തുണി ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെയും നമ്മൾ സാധാ പോലെ പിന്നി എടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇതേപോലെ ഫുള്ളായിട്ട് ആ സാരി മൊത്തം പിന്നിയെടുക്കുക. നൂലൊക്കെ പൊങ്ങി നിൽക്കുക, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ ഫുള്ളായിട്ട് പിന്നിയെടുക്കുക ചെയ്യേണ്ടത്. ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ആ സാരി ഒന്ന് വലിച്ചു കൊടുക്കണം, കാരണം നല്ല നീളമാകുമ്പോൾ പിന്നാൻ ബുദ്ധിമുട്ടാവും. നമ്മളങ്ങനെ മൊത്തം പിന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നൂല് വേണം കേട്ടോ. നൂലെടുത്തിട്ട് നമ്മൾ സൂചി നൂലും കോർക്കണ പോലെ അതിനെ ആദ്യം തൊട്ട് അവസാനം വരെ നൂല് കൊണ്ട് കോർത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതേപോലെ ഉണ്ടാവും നമ്മൾ തുന്നി കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ചിങ്ങനെ വിട്ട് നിൽക്കുന്ന ഭാഗമൊക്കെ ആദ്യം തന്നെ തുന്നി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതേപോലെ ഏത് ഷേപ്പിലാണോ നമുക്ക് വേണ്ടത്, ഞങ്ങളിപ്പോൾ റൗണ്ട് ഷേപ്പിലാണ് ചെയ്യണം. അപ്പോൾ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ വെച്ചിട്ട് അതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ഒരു സാരി എടുത്താലും അത്ര വലിയ ഫ്ലോർ മാറ്റൊന്നും കിട്ടില്ല, ഒരു കുഞ്ഞു തന്നെയാണ് കിട്ടുക. അപ്പോൾ ഇതേപോലെ മൊത്തം നമ്മൾ ഇതേപോലെ ഫുൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ എടുക്കണം കേട്ടോ. റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കണത്. ഇതേപോലെ കുറേ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഇതേ പോലെ ഉണ്ടാവും. ഇത് നമ്മൾ മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഏകദേശം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലോർ മാറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ പഴയ തുണിയൊക്കെ വെച്ച് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഫ്ലോർ മാറ്റ് ഉണ്ടാക്കാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോത്തിലുള്ള ബൈ.